സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലോക് ഗോമതിനായിട്ട് ചെറിയൊരു ഇഷ്ടക്കുറവ് വരുന്നുണ്ട്. എന്തായാലും ഗോമതിയുടെ കരച്ചിൽ കണ്ടപ്പോൾ അനന്തനും അതുപോലെ തന്നെ നന്ദിതയ്ക്കും വല്ലാത്ത വിഷമാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അച്യുതൻ പറയുന്നുണ്ട്, അതൊന്നും നോക്കണ്ട, നമ്മൾ ഗോമതിയോട് സഹതാപം തോന്നി സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഇവിടെ നിന്നൊരു പോക്ക് പോവും. എന്നിട്ട് ബാലനോട് കാര്യങ്ങളെല്ലാം പറയും. പിന്നെ ബാലൻ തീരുമാനിക്കും ഇവിടുത്തെ കാര്യങ്ങൾ. അത് വേണമെന്നാണ് ഏട്ടത്തി പറയണേന്ന് ചോദിക്കുമ്പോൾ എന്തായാലും നന്ദിതയ്ക്ക് ഒന്നും മിണ്ടാൻ പറ്റില്ല. ഇപ്പോഴത്തെ കരച്ചിലും വിഷമമൊന്നും നോക്കണ്ട, എന്തല്ലേ ഒന്നില്ലേ പറഞ്ഞയക്കുന്നേക്കാൾ മുന്നേ സ്വത്തുക്കളൊക്കെ കയ്യിലാക്കണം, അതെങ്ങനെയെങ്കിലും തന്ത്രപൂർവം എന്നങ്ങനെ പറയുന്നു അനിയനും അനിയന്റെ ഭാര്യയും മോനും. അതിനിടയ്ക്ക് ഗോമതി നമ്മുടെ ബാലനെ നിങ്ങളെന്നൊക്കെ വിളിക്കുന്നുണ്ട്, അയാളെന്നൊക്കെ വിളിക്കും. അപ്പോൾ അത് നമ്മുടെ ഗോമതിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഞാനും ബാലനും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ നീ അയാളെ അദ്ദേഹത്തെ അയാളെ ഇയാളെന്നൊന്നും വിളിക്കരുതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അലോകിന് വല്ലാത്ത ദേഷ്യമാവുന്നുണ്ട്. എങ്ങനെയെങ്കിലും ബാലൻ അല്ല ഗോമതിക്ക് വല്ല വിഷം കൊടുക്കണം എന്നൊക്കെയാണ് ആലോചിക്കുന്നത്. പിന്നീട് നമ്മുടെ ദേവമംഗലത്തൊരു അതിഥി വരുന്നു. വണ്ടി വന്ന് നിൽക്കണ കണ്ടപ്പോൾ നമ്മുടെ ദേവി വരാന്തയിൽ വന്ന് നോക്കും. വന്ന ആൾക്കാരെ കണ്ട് ആകെ ഞെട്ടുന്നുണ്ട്. ഭാണ്ഡക്കെട്ടൊക്കെ ആയിട്ട് തന്റെ അച്ഛനും അമ്മയാണ് ആ വരുന്നത് എന്ന് മനസ്സിലാക്കിയ നമ്മുടെ ദേവി ആകെ ഞെട്ടണ്. കാരണം ഇവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവമംഗലം ഒന്നും കൂടെ പ്രശ്നത്തിലാവും. കുടുംബം കുളം തോണ്ടാനുള്ള വരവിടുന്ന് ആ ബാഗും ഭാണ്ഡക്കെട്ടൊക്കെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ദേവിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ദേവിയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.